ഇന്നൊരു കിടിലൻ ക്രാഫ്റ്റുമായിട്ടാണ് വന്നേക്കുന്നത്. കിടിലമെന്നൊന്നും പറഞ്ഞാൽ പോരാ, അതുക്കും മേലെയാണ് സംഭവം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയണേ, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാവേ. അപ്പോൾ ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു കംപ്ലീറ്റ് വീഡിയോ ആണ് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് ദിവസം മൂന്ന് നാല് ദിവസം എടുത്ത് ചെയ്ത ഒരു സംഭവമാണ് ഈ ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതേപോലത്തെ ഒരു ബോട്ടിൽ, ഒരു പഴയ ബോട്ടിലാണ്, കഴുകിയിട്ടും അത് കത്തിച്ച് കളയുന്ന ആ ഒരു വേസ്റ്റിൻ്റെ അവിടെ കിടന്നതാണ്. അതുകൊണ്ടാണ് അത് കരി പിടിച്ചൊക്കെ ഇരിക്കുന്നത്, അല്ലാതെ കഴിവാത്തതുകൊണ്ടൊന്നും അല്ല. അതിനുശേഷം നമ്മൾ ഇതേപോലെ ആ ഒരു വാൾപുട്ടിയാണ് ഞാൻ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതേപോലെ ചെയ്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ പേപ്പർ വെച്ച് ഒന്ന് ഉരച്ച് ദാ ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. കാരണം നോർമലി ആ ബോട്ടിലിന് അഴുക്കില്ലാത്ത ബോട്ടിൽ, നല്ല പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടിലാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് അതിനകത്ത് തന്നെ ചെയ്യാവേ. പക്ഷേ എൻ്റെ അത് ആ ഒരു സ്റ്റിക്കറും ആ ഒരു എംബ്ലം ഒക്കെ ഇൻബിൽറ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കത് ഇളക്കി കളയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ പുട്ടി അടിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതല്ലാത്ത നോർമൽ നമ്മുടെ ബിയർ കുപ്പിയോ അല്ലെങ്കിൽ വൈൻ കുപ്പിയോ ഒക്കെ ആണെങ്കിൽ സ്റ്റിക്കർ ഇളക്കി കളയാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ നോർമലി അല്ലാത്ത രീതിയിൽ ചെയ്താൽ മതി. അതാകുമ്പോൾ പണിയെ നമുക്ക് കുറച്ച് കുറഞ്ഞ് കിട്ടും. നമ്മൾ ഈ വാൾപുട്ടി അടിച്ചിട്ട് ഞാൻ ഏതാണ്ട് ഒരു ദിവസം നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് ദാ ഈ ഒരു പരുവത്തിലാക്കി കിട്ടിയത്. പിന്നീട് നമുക്കിഷ്ടമുള്ള കളർ അടി അടിക്കാം. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ഇവിടെ ഒരു പിങ്കും വൈറ്റും ആയിട്ടുള്ളൊരു കോഴിക്കുട്ടനെയാണ്. അപ്പോൾ പിങ്ക് എൻ്റെ കയ്യിൽ ഡയറക്റ്റ് കളർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റെഡും വൈറ്റും കൂടെ മിക്സ് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നീട് ഇതും പിന്നീട് അതിനകത്ത് വെക്കാനുള്ള നമ്മുടെ മൂക്കും കണ്ണും ഒക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു അതാണ് ഈ ഒരു സംഭവം. അതും നമ്മൾ ഈ പറയുന്ന പോലെ വാൾപുട്ടിയും ഗമ്മും കുറച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്താണ് ഇതിനകത്ത് ആക്കിയിരിക്കുന്നത്. ആദ്യമത്തെ നമ്മൾ വാൾപുട്ടി മാ വാൾപുട്ടിയും വെള്ളവും മാത്രമാണ് യൂസ് ചെയ്തത്. പക്ഷേ നമ്മളിങ്ങനെയുള്ള ഓരോ ഷേപ്പുകൾ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ഫെവിക്കോളോ വല്ല ഉപയോഗിച്ച് ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നീട് ആ ഒരു പേപ്പറിൽ നമ്മൾ കുറച്ച് എണ്ണ പുരട്ടുന്നുണ്ട്. അതാകുമ്പോൾ കറക്റ്റ് നമുക്ക് ഇളകി വരും, അല്ലെങ്കിൽ അതിനകത്ത് ഒട്ടിപ്പിടിച്ച് വൃത്തികേടായിട്ട് ഇരിക്കും, കുത്തിയൊക്കെ ഇളക്കേണ്ടി വരും. അതുകൊണ്ടാണ്. പിന്നെ നമുക്കിതേപോലെ ഒരു കൈ വെച്ച് കൊടുത്തു. ഒരു ചിറകിൻ്റെ രൂപത്തിലുള്ള കൈ ഒട്ടിക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു, എന്നാലും ഞാനത് ഒട്ടിച്ച് പരുവപ്പെടുത്തി എടുത്തു. പിന്നെ രണ്ട് കണ്ണ്, ഒരു മൂക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒട്ടിക്കുന്നത്. അപ്പം മൂ കണ്ണൊക്കെ ഇച്ചിരി വലുതായിട്ടാണ് നമ്മളുടെ ഒരു മഴത്തുള്ളി ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ കണ്ണും മൂക്കും ഒക്കെ വരച്ച് സോറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ആ കോഴിയുടെ താഴെയുള്ള ആ ഒരു കോഴിപ്പൂ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ മഴത്തുള്ളിയുടെ രണ്ട് സംഭവങ്ങൾ ചെയ്ത് നമുക്ക് അങ്ങോട്ട് ഒട്ടിച്ചു. അപ്പോൾ ഈ ഓരോന്ന് ഒട്ടിക്കുമ്പോൾ ഞാൻ ഇതിനകത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കാണിക്കുന്നുള്ളെങ്കിലും നമ്മൾ ഗമ്മ് യൂസ് ചെയ്താണ് ഒട്ടിക്കുന്നത്, അല്ലെങ്കിൽ ഇളകിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ സംഭവം സെറ്റായി കഴിയും. അപ്പോൾ നമ്മുടെ കണ്ണ് മൂക്ക് ചിറക് എല്ലാം കഴിഞ്ഞു. പിന്നെ ആ ഒരു മുകളിലത്തെ ആ ഒരു സംഭവം കണ്ട, അത് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ ഒരു ഷെഫിൻ്റെ തൊപ്പിയുണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അത് കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു റിങ് പോലൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അത് നമ്മളുടെ ഓരോ ഇഷ്ടം കണക്ക് കൊടുക്കാം. പിന്നെ രണ്ട് കുട്ടിക്കാലും കൂടെ വെച്ച് നമ്മളുടെ സംഭവം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന കളറ് കൊടുക്കാം. കളറ് നമ്മൾ കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സംഭവം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അതിനുശേഷം ഞാൻ ഒരു ദിവസം വീണ്ടും ഉണക്കിയിട്ടാണ് നമ്മൾ കളറടിക്കുന്നത്. ഡയറക്റ്റ് അതിനകത്തോട്ട് കളറാണ് അടിക്കുന്നില്ല. ഉണക്കിയതിന് ശേഷം ദാ ഉണക്കിദാ ഈ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട്. പിന്നീട് ആദ്യമേ ഞാൻ ഫുള്ളായിട്ട് വൈറ്റ് കോട്ട് ഒന്നും കൂടെ കൊടുത്തു. ആ പുതിയ നമ്മൾ കണ്ണും കയ്യും ഒക്കെ വെച്ചില്ലേ, അതിനകത്ത് ഈ പറയുന്ന ഒരു വൈറ്റ് കോട്ട് ആക്കി കഴിയുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് അത് ഫുള്ള് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് ഓരോ ഇഷ്ടമുള്ള കളർ, ഇഷ്ടമുള്ള കളറല്ല, നമ്മളുടെ ആ ഒരു കണ്ണിനുള്ള കളറും ആ ഒരു കോഴിപ്പൂവിൻ്റെ കളറും ഒക്കെ കൊടുക്കുക. കോഴിപ്പൂവിന് നമ്മൾ ചുവപ്പ് കൊടുക്കും, മൂക്കിൽ മഞ്ഞ കൊടുക്കും, കാലിന് ഓറഞ്ച് കൊടുക്കും. അങ്ങനെ ഇഷ്ടമുള്ള കളറൊക്കെ ഇങ്ങ് കൊടുത്തിങ്ങ് ആ അതിനെ ഇങ്ങ് കളർഫുള്ളാക്കുക, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പിങ്ക് ചെടി കണ്ടോ, ഒരു മണി പ്ലാന്റ്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കോഴിക്കുട്ടൻ്റെ ആ ഒരു പിങ്ക് അടിച്ചപ്പം ബാക്കി കുറച്ചധികം വന്ന് വെച്ച് ഞാൻ അതിനും കൂടെ ഇപ്പം ഈ ഫ്രെയിം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അറിയുന്നത് ഇത് രണ്ടും ഇപ്പം ഇരട്ട പിറ്റ കണക്കിരിക്കുന്നത്. കാരണം ഒരേ കളറ് ഒരേ ഡിസൈൻ, അവസാനമാകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഒക്കെ ലാസ്റ്റ് ആ ഒരു വെച്ച ടൈമിൽ എനിക്കത് തോന്നിയില്ല. പക്ഷേ ഈ ഒരു സമയത്താണല്ലോ നമ്മളത് ശ്രദ്ധിക്കുന്നത്. പിന്നീട് നമ്മളൊരു പിങ്ക് എടുത്ത് ആ ഒരു കൈക്കും പിന്നെ അതേപോലെ തന്നെ ഒരു എൽ വൈറ്റ് എടുത്തിട്ട് നമ്മൾ ആ ഒരു ബോഡി ഫുള്ളായിട്ട് ഡോട്ടിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളുടെ കോഴിക്കുട്ടൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ദാ കണ്ണും മൂക്കും കൈയും എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ലപോലെ ഉണങ്ങിയിട്ട് പെയിൻ്റ് അടിക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പോൾ എന്താ നല്ലപോലെ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഉണങ്ങുന്ന ആ ഒരു വെയിലത്ത് വെച്ച് കുറച്ച് ഉണങ്ങി കഴിയുമ്പോൾ ഒന്നും കൂടെ ഗമ്മൊക്കെ ഒന്ന് സൈഡിലോട്ട് വെച്ച് കൊടുത്ത് നല്ല രീതിയിൽ ഉണങ്ങും. അപ്പം നമ്മുടെ ഫൈനൽ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളൊരു പിങ്ക് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എല്ലാവർക്കും നന്ദി. അതേപോലെ തന്നെ പുതിയ ഏതൊക്കെ വീഡിയോസ് വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് പറയുക, അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം thank you for watching.